soul എക്സ്പ്രഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അകാല വാർദ്ധക്യത്തെ എങ്ങനെ തടയാം എന്നാണ് നാം ഇതുവരെ ചർച്ച ചെയ്തത്. മാനസിക പിരിമുറുക്കം അകാല വാർദ്ധക്യം പെട്ടെന്ന് ഉണ്ടാകുന്നതിനുള്ള ഒരു കാരണമാണ്. മാനസിക പിരിമുറുക്കത്തിന്റെ സമയത്ത് അകാല വാർദ്ധക്യം പെട്ടെന്ന് സംഭവിക്കുന്നു. കാരണം നമ്മുടെ കോശങ്ങൾ പെട്ടെന്ന് നശിക്കുന്നു. കോശങ്ങൾ വാർദ്ധക്യത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ നാമും പെട്ടെന്ന് വാർദ്ധക്യത്തിൽ എത്തിച്ചേരുന്നു. മാനസിക പിരിമുറുക്കം വഴി ഓർമ്മകളുമായി ബന്ധപ്പെട്ട ന്യൂറോണുകൾക്ക് ആഘാതം സംഭവിക്കുന്നു. ചില ഹോർമോണുകൾ തടഞ്ഞു വയ്ക്കുന്നു. ഇതുവഴി വിഷാദാവസ്ഥ, ഉത്കണ്ഠ, അമിതമായ ദേഷ്യം, ഉറക്കമില്ലായ്മ എന്നിവ ഉണ്ടാകുന്നു. ഇനി നമുക്ക് എങ്ങനെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാമെന്ന് നോക്കാം. അനിയന്ത്രിതമായ ചിന്തകൾക്ക് പരിധി കൽപ്പിക്കണം. അതിനായി നമ്മുടെ ശ്രദ്ധ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയണം. ധ്യാനമാണ് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള വഴികളിലൊന്ന്. ശ്വസന വ്യായാമം, ബോഡി സ്കാൻ, യോഗ എന്നിവയിലൂടെ നമുക്കിത് സാധിക്കും. ഇതുവഴി നമ്മുടെ മനസ്സിനെ ഒരു ബിന്ദുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ കഴിയും. അതുവഴി നമുക്ക് ദീർഘകാലം ജീവിക്കാൻ കഴിയും. ഇതുവഴി നമ്മുടെ മനസ്സിനെ ഒരു ബിന്ദുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ കഴിയും. ദീർഘകാലം അങ്ങനെ നമുക്ക് ജീവിക്കാം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ, ലൈക്ക്, കമൻറ്റ് ചെയ്യുക.